Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് XXL സൈസിലുള്ള കുറച്ച് നൈറ്റികളുടെ കളക്ഷൻസ് ആണ്. ഓരോന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തേത്. നല്ല ഭംഗിയുള്ളൊരു മുന്തിരി കളറും ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നെക്ക് യു നെക്കാണ്. നെക്കിൽ നമ്മൾ നല്ലൊരു ഡിസൈൻ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. XXL ആണ് കേട്ടോ സൈസ്. അടുത്തതാണ് അതിൻ്റെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും. XXL ആണ് സൈസ്. 50 ഇഞ്ച് വരെ ചെസ്റ്റ് സൈസ് കിട്ടും. 58 ഇഞ്ച് ഇറക്കം കിട്ടുവേ. അടുത്ത കാണാം. ഇതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്, ഓറഞ്ചാണ് കളറ്. സെയിം ക്ലോത്തും സെയിം ഡിസൈനും തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് nighty വരുന്നത്. കുറച്ച് പേരായി നമ്മളോട് XXL ചോദിക്കുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അടുത്ത കാണാം. ഇത് നല്ലൊരു യെല്ലോയുടെയും ബ്ലാക്കിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ്. ഇത് ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ടായി പോയതാണ്. നല്ല യെല്ലോയും ബ്ലാക്കും കൂടി ചേർന്നൊരു കോമ്പിനേഷൻ കളറാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അടുത്ത കാണാം. അടുത്തത് ഒരു സിമ്പിൾ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. വെറുതെ ഒരു പൈപ്പിംഗ് മാത്രമാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. XXL ആണ് സൈസ്. ഇങ്ങനെ വരും. പിങ്കിൻ്റെയും നേവി ബ്ലൂവിൻ്റെയൊക്കെ കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. അടുത്തത് ഇതാണ്. ഇത് പ്ലീറ്റഡ് നൈറ്റിയാണ്, XXL സൈസിലുള്ളത്. ഇത്രയും നേരം നമ്മൾ കണ്ടത് ചുരിദാർ കട്ട് നൈറ്റികളാണ്. ഇങ്ങനെ വരും. ഒരെണ്ണം ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പല കളേഴ്സ് ബ്ലാക്ക്, ഗ്രീനൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ സോൾഡ് ഔട്ടായി പോയതാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അതിലൊരു യെല്ലോ കളറിൽ ഒരു ചെറിയ ചെറിയ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് nighty വരുന്നത്. XXL ആണ് സൈസ് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഒത്തിരി പേരായി XXL ചോദിക്കുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും നൈറ്റികൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത കുറച്ച് നല്ല കളക്ഷനുമായിട്ട് ഉടനെ കാണാം കേട്ടോ. ഓക്കെ.